ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായ ഒരു ബെറ്റിംഗ് വീഡിയോ ആണിത്. ഇപ്പോ ഇന്ന് സുരേഷ് ഗോപി ജയിച്ചാൽ ഒരു കാറ് കിട്ടുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും ബെറ്റ് വെച്ച് കാറ് കിട്ടിയ ചേട്ടനാണ്. എന്തായാലും എന്തായാലും സുരേഷ് ഗോപി ജയിച്ചപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ടാവുക ഈ ചേട്ടനാവും. ചേട്ടന്റെ പേരെന്താ?
സുനില് ചില്ലി സുനി ചില്ലി സുനി എന്ന് പറയാം.
സുനിലേട്ടൻ. ചില്ല് സുനി സുനി എന്നാണ് ചേട്ടനെ പറയുന്നത്. എന്തായാലും ചേട്ടനോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ തിരക്കാം, എങ്ങനെയാണ് ഈ ബെറ്റിൽ വിജയിച്ചതെന്നും. നിങ്ങളെല്ലാം വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോ എന്താണ് മത്സരത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞതെന്നൊക്കെ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാം. ഇതായിരുന്നു പൊന്നുപോലെ കണ്ടു നടന്ന വാഹനം. ബെറ്റ് സുരേഷ് ഗോപി സാറിന്റെ പേര് പറഞ്ഞ് ബെറ്റ് വെച്ചതല്ലേ? അപ്പൊ എങ്ങനെയാണ് ചേട്ടാ വണ്ടി സ്വന്തമായാലും സന്തോഷം എന്താണ്? വണ്ടി സ്വ- സ്വന്തമായതിനേക്കായി അപ്പുറത്ത് വേറെ ഉണ്ടാവുമല്ലോ.
അല്ല, വണ്ടി വെച്ച് തന്നെ അതിലേറെ വാശിയാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഞാൻ അത്ര പ്രവർത്തനം ഇവിടെ നടത്തിയിരുന്നത്.
ആ.
സുരേഷ് ഗോപിയുടെ ഈ കാര്യങ്ങള് ചിത്ര ഫോട്ടോസൊക്കെ ഞാൻ സുരേഷ് ഗോപി കൊടുത്തിട്ടുള്ളതാ.
ഉം.
പിന്നെ ഈ ചമരെടുത്ത് അത്ര മാത്രം ഞാൻ ഇതില് മറക്കിട്ടുണ്ട് സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടി തന്നെ.
ഉം. ഉം.
അതിന് വേണ്ടി പക്ഷേ ഈ കാറിന്റെ പറ്റല്ല, എനിക്ക് സുരേഷ് ഗോപി ജയിക്കാനായിട്ട് വേണ്ടി സന്തോഷം.
ഉം. അടിപൊളി. അപ്പോ കാറ് കിട്ടിയതിനേക്കായി വലിയ സന്തോഷം സുരേഷ് സാർ ജയിച്ചാണ്.
സുരേഷ് ഗോപി ജയിച്ചത് അതാണ് ഏറ്റവും സന്തോഷം എനിക്ക്.
ഓക്കെ ഓക്കെ
അല്ലാണ്ട് കാറ് ഇപ്പൊ ഒരെണ്ണം പോയാൽ നമുക്ക് കാറ് വേറെ മേടിക്കാം.
ഓക്കെ
പക്ഷേ ഈ ഇലക്ഷൻ അത്ര വാശിയുടെ ഇലക്ഷൻ ആയിരുന്നു എനിക്കത്.
ഓക്കെ ഏട്ടാ, ഇങ്ങനെ ഒരു ബെറ്റ് വെക്കാനുള്ള ഒരു ഏഹ്, ഇത് തീരുമാനത്തിൽ എങ്ങനെയാണ് അത് ഒന്ന് പറയാമോ?
എനിക്കൊരു ആരും ഇവിടെ ആരും പറ്റിക്കണമൊന്നുമില്ല. സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് ആരും ഒന്നും പറഞ്ഞില്ല, പൊക്കിട്ട് പറഞ്ഞില്ല.
ആ.
പക്ഷെ എനിക്ക് തോന്നി സുരേഷ് ഗോപിനെ ഞാൻ ഒന്ന് പറ്റിച്ച് ഞാൻ ജയിപ്പിക്കുമെന്നുള്ളത്.
ഉം.
അതുണ്ടായത് വാശിയേറെ പറ്റി അമ്പലത്തിന്റെ നാഗേശ് അമ്പലത്തിന്റെ മുന്നിൽ ഞാന് അത് അമ്പലം
ക്ഷേത്രമാണല്ലേ?
സാക്ഷിയാ അമ്പലത്തിന്റെ മുന്നിൽ ആ അത് ഞാൻ വാശിയേറെ അത് ഞങ്ങൾ ഉറപ്പിച്ച് ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടി പോണ പോട്ടെ, സുരേഷ് ഗോപി ജയിച്ചാ അത്ര നല്ലത്, എനിക്ക് അത്ര ഉള്ളൂ.
ഉം. ആ, കാറ് മേടിച്ചു. ആ ആ ഓക്കെ.
അതിനുവേണ്ടി ഞാൻ പറ്റിച്ചു.
അപ്പൊ ഈ കേരളത്തിലുള്ള എല്ലാരും കാത്തിരിക്കുകയായിരുന്നു ചേട്ടന് കാറ് കിട്ടുന്ന കാര്യം.
അതെ അതെ, വണ്ടിയല്ല എനിക്ക് മെയിനായിട്ട്, എനിക്ക് സുരേഷ് ഗോപി ജയിക്കണം, അതാണ് ജയിച്ച്, അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഏ ഉം. ജയിച്ചല്ലോ. ആ ആ
വണ്ടി ഒരെണ്ണം പോട്ടെ, അത്ര ഉള്ളോ. ഞാൻ ഈ വണ്ടി കൊടുക്കാൻ വേണ്ടി തന്നെ ഇതാക്കിയത് പറ്റിച്ചത്.
ആ
അത്രയും വാശിയായിരുന്നു എനിക്കത്.
ഓക്കെ. ഇപ്പൊ ചേട്ടൻ ആ- ആരോടാണ് മത്സ- ഏ, ഈ ബെറ്റ് വെച്ച ആരോടാണ്?
ബൈജു ബൈജു സെക്കൻഡ് ബൈജു കോൺഗ്രസ് പാർട്ടി നേതാവ്.
ബ- ആ ആ ചേട്ടന്റെ ഏ, പാർട്ടി പവർ സ്ഥാനാർത്ഥിയാണെങ്കിൽ മൂന്നാം സ്ഥാനത്താണ്.
ആ
ആ, ഏ, രണ്ടാം സ്ഥാനത്ത് പോലും വന്നില്ല.
ഇല്ല അല്ല, ഞാനവിടെ പറഞ്ഞേ എന്തായാലും മൂന്നാം സ്ഥാനം നോക്കിയാൽ മതി പറഞ്ഞു.
ആ ആ
എന്നിട്ട് ഞങ്ങൾ പറ്റി വെച്ചത്.
ഓക്കെ.
ആള് പറഞ്ഞ് ജയിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടാ ചോദിച്ചു.
ഇപ്പോ ഈ ഇപ്പൊ കാറിന്റെ കാര്യം എന്താണ് അദ്ദേഹം പറഞ്ഞത്?
കാറ് തരാറുണ്ട് ആള്.
കാറ് തരാന്ന് പറഞ്ഞു.
അത് ഞങ്ങള് വാക്കിൽ നല്ല വെച്ചിട്ടുള്ളല്ലോ, അമ്പലത്തിന്റെ മുന്നിൽ വെച്ചിട്ടുള്ളത് സാക്ഷികളുണ്ട്, അതിലൊരു മാറ്റമില്ല.
ആ ഉം. മാറ്റമില്ല.
ആ ഞാൻ ജയിക്കും, അവര് ജയിക്കാന്ന് മുരളീധരൻ ഞാൻ ഇത് കൊടുത്തന്നെ കാർ കൊടുക്കും. അത് നമ്മ പറഞ്ഞില്ലല്ലോ.
കൊടുക്കുമായിരുന്നു. ആ ചേട്ടന്റെ കാർ ഇത് വാഗനാറുണ്ടല്ലേ?
വേഗം വേഗം മാരുതി.
വാഗനാർ, മാരുതി വാഗനാർ. അപ്പൊ എന്ത് ചെയ്യാനാണ് ആ വാഹനം, എന്ത് ചെയ്യാനാണ് തീരുമാനം?
എന്റെ തീരുമാനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ആൾക്ക് ഇഷ്ടപ്പെട്ടാണല്ലോ ഒരു വണ്ടി എടുത്തത്, എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്ന ഈ വണ്ടി എടുത്തത്, ഞാൻ ആൾക്കാരെ തിരിച്ച് അതോടെ കൊടുക്കാനുള്ള.
ആ ആ ഓക്കെ, ചേട്ടന്റെ നല്ല മനസ്സിന്.
ആ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പൊ നമ്മുടെ സൗഹൃദമാണ് നമുക്ക്, ഇല്ലേ?
അതാണ് ആരെ ആഗ്രഹിക്കുന്നില്ല, അതാണ് നമുക്ക് വേണ്ടത്.
നമ്മുടെ സൗഹൃദമാണ് നമുക്ക് ഏറ്റവും.
ആ അതാണ് ഇനി മേലിൽ ഇതേപോലെ ആരും ബെറ്റൊക്കെ അതാണ് ഞാൻ ഉണ്ടായത്.
ആ അല്ല, ബെറ്റുണ്ടായാലും നമ്മള്
ഇത് ഇതേപോലെ ബെറ്റ് ഞാൻ ആരോട് കുറെ ആൾക്കാരോട് പറഞ്ഞു.
ചേട്ടാ പറഞ്ഞോളൂ, നമ്മുടെ ഇലക്ഷനും നമ്മുടെ ഫുട്ബോൾ കളിയൊക്കെ കഴിയുമ്പോ പല കൂട്ടുകാരും നമ്മൾ ബെറ്റ് വെച്ചിട്ട് ഭീഷണിയുടെ പകുതി മറിക്കണം, അത് മുട്ട അടിക്കണം. പക്ഷെ നമ്മുടെ സൗഹൃദം വെച്ച് നോക്കിയിട്ട് നമ്മളിങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രീയവും മറ്റുള്ള കാര്യങ്ങളും ഒന്നും നോക്കാതെ ഇങ്ങനെ നല്ല നല്ല തീരുമാനം എടുക്കുമ്പോൾ അതിനേക്കായി നല്ല മനസ്സ് വേറൊന്നുമില്ല, ഇല്ലേ?
അതില്ല ഇല്ല.
അപ്പൊ
പിന്നെ കണ്ട സുരേഷ് ഗോപിയുടെ ആളെന്ന പ്രണയത്തിൽ പറ്റിയാണ് എനിക്കിത്.
ആ ആ
ആ അത് കണ്ട പരിക്ക് പറ്റി ഞാൻ ആശുപത്രിയിൽ പോന്നതാ. അത് ആള് ജയിച്ചപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിന്റെ പേരിൽ ഞാൻ ചാടി കളിച്ചു വണ്ടിന്ന് വീണതാ.
പക്ഷെ നമുക്കൊന്നുമില്ലേ സുരേഷ് ഗോപി ജയിച്ചിട്ട് സീറ്റൊന്നും മേടിച്ചില്ലേ?
ഏ നമ്മള് ആ സുരേഷ് ഗോപി ജയിക്കണം, അതാണ് നമ്മളത് ആവശ്യം.
ആ അപ്പൊ
അതാണ് ഇപ്പൊ നമ്മള് മരിച്ചിട്ടായാലും ഇതിന് പോകും. ഇപ്പൊ ഞാൻ അടുത്ത നാല് മണിക്കൂർ പ്രകടനം അതിന് പോകാൻ പങ്കെടുക്കാൻ വന്നത്.
അടിപൊളി. ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളും ഈ പ്രകടനങ്ങളും കാര്യങ്ങളും ആഘോഷങ്ങളും ഒക്കെ കണ്ടിട്ട് വരുന്ന വഴിയാണ് സംഭവം. എല്ലാരും ആഘോഷിക്കുകയാണ്. ഇപ്പോ ഇവിടെ താമര വിരിയില്ല എന്ന് പറഞ്ഞിട്ട് താമര വിരിഞ്ഞു, സുരേഷ് ഗോപി വിരിയിച്ചു.
അതന്നെ കഴിഞ്ഞ ഞാൻ എന്റെ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇത് താമര വിരിയോന്നായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാ.
അപ്പോ ആ ഉം ആ ഉം
അങ്ങനെ കുറെ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ സുരേഷ് ഗോപിയുടെ അല്ല പരിപാടിക്കാൻ പോണതാ.
ഉം
ആള് ജയിക്കണം, ആള് സിനിമ നടൻ എനിക്ക് ആളെ ഭയങ്കര ഇതും കൂടിയിട്ട് ഇഷ്ടം കൂടിയിട്ടാണ് ബാക്കിയെല്ലാം നമ്മൾ ഇതാക്കുന്നത്.
ഇപ്പോ എം പി ആയി, എം പി ചിലപ്പോ കേന്ദ്രമന്ത്രിയാവും.
അതെ,
ഇപ്പൊ നമ്മുടെ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറിനെ നമുക്ക് നഷ്ടപ്പെടുവോ? സിനിമയൊക്കെ അഭിനയിക്കാതാവോ? ഏ
അതങ്ങനൊന്നുമില്ല,
അല്ലേ?
നമ്മളങ്ങനൊന്നുമില്ല. ഞാൻ ഇതേപോലെ തന്നെ ഞാന് വരച്ചിട്ടാണ് ഇതിനെ കാണുന്നത്. വരച്ച് എനിക്ക് ഏറ്റവും മെയിനായിട്ട് വരാണ് എനിക്ക്, അതിനപ്പുറം എനിക്കൊന്നുമില്ല.
ഓക്കെ, ചേട്ടൻ ചേട്ടൻ വരച്ചേക്കുന്ന ഫോട്ടോ വല്ലതും മൊബൈലിലുണ്ടോ?
ഇഷ്ടംപോലെ ഫോട്ടോ ആ മൊബൈലിൽ കുറേ
മൊബൈലുണ്ടോ? ഒന്ന് കാണിച്ചേ. ചേട്ടൻ സുരേഷ് ഗോപി വരച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ കാണിക്കും. അപ്പൊ പ്രേക്ഷ ഓക്കെ ഓക്കെ, അടിപൊളി.
ആ സുരേഷ് ഗോപി കൊടുത്തുള്ള കാണാം. ആ കാണിച്ചരാ.
ചേട്ടനെ പോലെ നല്ലൊരു കലാകാരനെ നമ്മൾ പരിചയപ്പെടുത്തില്ലെങ്കിൽ പിന്നെ വേറെ ആരെ പരിചയപ്പെടുത്താനാണ്? ഇത്ര നല്ല മനസ്സുള്ള ഒരു മനുഷ്യനെ. ചേട്ടന്റെ വണ്ടി ഏതായിരുന്നു? സ്വിഫ്റ്റ് ഡിസയർ ആയിരുന്നു അല്ലേ?
ചെറുതന്നെ വണ്ടി.
K L fifty five D വാ ഫോർ ഫോർ ഫൈവ് ഫൈവ് അല്ലേ? എന്റെ ഡബിൾ ഫൈവ് ഡബിൾ ടു ആണ്. ഓ, ഇതാണല്ലേ സുരേഷ് സാറിന് കൊടുത്ത്? ഓ, അടിപൊളി. ഇത് എവിടെ വന്നപ്പോഴാണ്? ഓ, അടിപൊളി ചിത്രമാണല്ലോ.
ആ ഇവിടെ വെച്ചിട്ട് വരച്ചത്, വരച്ചതൊക്കെ ഉണ്ടല്ലോ.
ആ
നാല് മണിക്കറ്റില്ല ബ്ലാങ്ങാട്.
അടിപൊളി. സാറത് മേടിച്ചിട്ടല്ലേ?
ആ മേടിച്ച് ആൾ കൊണ്ടുപോവുകയും ചെയ്ത്.
അടിപൊളി. അപ്പൊ എന്തായാലും സാറൊക്കെ ഈ കാര്യങ്ങൾ അറിയുകയാണെങ്കിൽ സാർ ചേട്ടനെ നല്ല മനുഷ്യനെ ആദ്യമേ അദ്ദേഹം നല്ല രീതിയിൽ അഭിനന്ദനം നൽകും.
താമര വിരിഞ്ഞ് എനിക്ക് അതാണ് ഏറ്റവും വലിയ സന്തോഷം. കണ്ടാ സുരേഷ് ഗോപി വിരിഞ്ഞ് അത്രേ ഉള്ളൂ.
ആ. അപ്പോ ഈ സൗഹൃദങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ പോയി. ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു.
ഇനി മേലിൽ ഇതേപോലെ ആരും ബെറ്റൊക്കെരുത്.
ആ
ആ ഇതേപോലെ വാശിയേറിയ ആൾക്കാരുണ്ടാവും ഇപ്പൊ മനസ്സിലായല്ലോ.
ആ എന്തായാലും ഏഹ്, ഇത് ഒടുക്കുന്ന ടെൻ- രാവിലെ ടെൻഷനായിരുന്നു.
അതാണ് വേണ്ടി നമുക്ക് മെയിനായിട്ട്.
രാവിലെ ആദ്യമേക്കെ ആദ്യമേ സുൽ- ആദ്യം സുനിൽകുമാറൊക്കെ മുന്നോട്ട് നിന്നപ്പോഴേ ആ ടെൻഷൻ ഉണ്ടായിരുന്നോ?
അതായിരുന്നു ടെൻഷൻ. ഇന്നലെ ഉറങ്ങിയിട്ട്, സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. അത് ഉറക്കാതെ വണ്ടി പോണതല്ലേ നമുക്ക് ടെൻഷൻ.
ആ ആ
ഈ സുരേഷ് ഗോപി ജയിക്കോ ജയിക്കോ എന്നുള്ളതാണ്, അതായിരുന്നു.
ആ
പക്ഷെ എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത്
അടിപൊളി. ഏ, ഏ, ചേട്ടാ എങ്ങനെ ഏ, ചേട്ടനെ കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് പറ. ഈ ഈ ബെറ്റിനെ കുറിച്ച് നിങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ?
ആ, അറിഞ്ഞു അറിഞ്ഞു. ടി വിയിലൊക്കെ കണ്ടു, ടി വിയിലൊക്കെ കാണിച്ചു.
ഏ ഏ, അത് ഈ കാറ് കാറ് പോകുന്നൊക്കെ പറഞ്ഞ് പേടിച്ചോ?
ആ.
ഏ ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും അപ്പൊ അടിപൊളി.
Okay, welcome, thank you.
അപ്പൊ ആൾ the best. ആ Okay.